അപ്പോഴേ ഇതാ നമ്മുടെ പയറൊക്കെ കണ്ട ഇത് നമ്മുടെ പച്ച പച്ചമീക്കൽ പയറാട്ടോ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് പിന്നെ നീറിൻ്റെ ശല്യത്തിൽ ഞാൻ നീറ് നീറല്ല നമ്മുടെ ചമന്നുറുമ്പ് ചമന്നുറുമ്പിൻ്റെ ശല്യത്തിന് നീറിനെ കൊണ്ടിട്ടുണ്ട് കാണിക്കാവേ പിന്നെ നമ്മുടെ വിഷുവിന് നമുക്ക് തണി വെക്കാൻ രണ്ട് സുന്ദര കുട്ടന്മാരുണ്ടായി വരുന്നുണ്ട് കേട്ടോ ഇതാ ഇത് കണ്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ഇവന്മാരെ നട്ടതൊന്നും അല്ല ഇത് തന്നെ മുളച്ചു വന്നു അപ്പൊ ഞാൻ ഈ വെള്ളരി നട്ടിട്ടില്ലാത്തതുകൊണ്ടേ ഇതിന്റെ ഇല കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ ഇത് എന്തുവാണെന്ന് എന്നാലും ഞാൻ വിചാരിച്ചു അവടെ കിടക്കട്ടെന്ന് വിചാരിച്ചു അങ്ങനെ നോക്കുമ്പോണ്ടോ ഒരു ദിവസം ഇങ്ങനെ രണ്ടാ ഉമ്മര് അപ്പൊ ഭയങ്കര ഒരുപാട് സന്തോഷമായിട്ടാ കണ്ടോ ഇത് വിഷമാകുമ്പഴത്തേക്കും ആവുമായിരിക്കും അങ്ങനെ ആയിട്ടുണ്ടേ പയർ ഇനിയും നീളാനുണ്ട് ഇത് പച്ച മീറ്റർ പയറാണേ ഇതാ ഇത് കണ്ടോ ഇത് നീലപ്പയർ കേട്ടോ മറ്റേ നമ്മുടെ ഒരു നീല നീണ്ട പയറില്ലേ അതാ കഴിഞ്ഞ പ്രാവശ്യം നമുക്കില്ലായിരുന്നു നീലപ്പയർ അപ്പം ഇപ്രാവശ്യം ഞാൻ നീലപ്പയർ ഇട്ടിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് നമ്മുടെ നിത്യവർദ്ധന നിത്യവേദന എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ നിത്യവർദ്ധനായിട്ട് ഇത് വേണമെന്ന് ഇത് പക്ഷേ ഇതിന് ഒരു ഇലക്കൊക്കെ ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട് എപ്പോഴും ഞാൻ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ കായമിക്സിൽ തളിച്ചു കൊടുക്കുവേ എന്നാൽ ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കീടശല്യമാണ് ഉറുമ്പ് ഉറുമ്പിന്റെ ശല്യം ഭയങ്കര അതല്ല ഞാൻ നീറിനെ കൊണ്ടിട്ടില്ല ഇവിടേക്ക് നീർ പിടിച്ചിട്ടുണ്ടേ കണ്ടോ നീർ പിടിച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ ഉമ്മമാര് നോക്കിക്കോളും ബാക്കിയുള്ള കാര്യം ഈ കട്ടുറുമ്പിനെയും ഇതിനെ നമ്മുടെ നീറൂട്ടന്മാർ രണ്ട് മൂന്ന് കൂടാക്കിയിട്ടുണ്ട് പക്ഷെ ആ ഒരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ ഇട്ടിട്ടും ഇവന്മാർ കയറുന്നില്ലായിരുന്നു അതുകൊണ്ട് ഇതുകൊണ്ടു നമ്മുടെ ഇതിൻ്റെ ഇലക്കൊക്കെ ഇച്ചിരി കേടുപാടൊക്കെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം ഇതെന്നാന്ന് വെച്ചാൽ ഞാൻ ഈ ഉറുമ്പിനെ കളയാൻ വേണ്ടിയിട്ട് എന്നാൽ എന്നറിയാമോ അപ്പക്കാരവും വിനാഗിരിയും കൂടെ തളിച്ചു കൊടുത്തു പക്ഷെ അത് നമ്മുടെ ഇലയ്ക്ക് പിടിച്ചില്ല കേട്ടോ അപ്പക്കാരോ വിനാഗിരിയും കൂടെ അതിങ്ങനെ പുള്ളിപ്പുള്ളി കുത്തു വന്നിട്ടുണ്ട് ഇനി കുറച്ച് ശരിയാവണം അത് ശരിയായിട്ട് വരണമെങ്കിൽ ഇതൊക്കെ ഇനി നമുക്ക് ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് എടുക്കാം ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു രണ്ട് മണിക്കൂർ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ ഞാൻ ഈ പച്ചക്കറിയുടെ ഇടയ്ക്കൂടെ ഉണ്ടാവും കേട്ടോ നമ്മുടെ മനസ്സിനൊരു സന്തോഷമായിട്ടോ ഇതൊക്കെ ഇങ്ങനെ അയച്ച് നിൽക്കുന്നത് കാണാൻ നമ്മുടെ മക്കളെ നോക്കുന്ന പോലെ നമുക്ക് ഇത് കണ്ടോ ഇതൊക്കെ നമുക്ക് ഈ പിന്നെ വെള്ളമൊക്കെ ഒഴിക്കാനൊക്കെ വരുമ്പോ ഇവരിങ്ങനെ നിൽക്കുന്നത് എന്റെ സ്വഭാവം ഉണ്ടല്ലോ എപ്പോഴും ഞാൻ ഈ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിന്റെ അടുത്ത് വന്നിങ്ങനെ വർത്താനം പറയും കേട്ടോ ആ എങ്ങനെയുണ്ട് സുഖമായിട്ട് എന്നാൽ ഞാൻ ഞാൻ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇവിടെ ഉണ്ട് എന്നെ വട്ടാണെന്ന് വട്ടാരിക്കും അതുപോലെ കേട്ടോ ഞാൻ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് വർത്താനം ഒക്കെ പറഞ്ഞോണ്ട് നടക്കും ഇതിൻ്റെ കൂടെ അപ്പൊ ഇതാ കേട്ടോ നമ്മുടെ സുന്ദര കുട്ടന്മാർ വിഷുവിന് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അറിയാതെ എൻ്റെ കൂടെ വന്ന് നമ്മുടെ വെള്ളരി വിഷുവെള്ളരി വെള്ളരി ഏട്ടോ അപ്പം ഇത് വിഷു ആകുമ്പോഴത്തേക്ക് നല്ല ചുമന്ന സുന്ദര കുട്ടന്മാരാകുമായിരിക്കുവേ കണ്ട നമ്മളിങ്ങനെ നട്ട് നനച്ച് വളർത്തുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ കഴുകു പോലും വേണ്ട ഞാൻ ഒരു വിഷവും തളിക്കാറില്ല കായ മിക്സും അപ്പക്കാര വിനാഗിരി അതൊക്കെയാണ് തളിക്കാറുള്ളത് കഴുകു പോലും വേണ്ട നമുക്ക് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ പറിച്ച് കഴിക്കാൻ കേട്ടോ പിന്നെ ഒരു ഈ രണ്ട് മണിക്കൂർ സമയത്തേക്ക് നമുക്ക് എന്തൊരു മനസ്സിനൊരു സന്തോഷമാണെന്നറിയോ നമ്മുടെ എല്ലാ സങ്കടങ്ങളും മറക്കും നമ്മൾ ഇതുങ്ങളോട് ഇങ്ങനെ വർത്താനം പറയുക നമ്മൾ ഇതിനു വേണ്ടി ഇങ്ങനെ പരിചരിക്കുകയൊക്കെ ചെയ്യുമ്പം ഒരു മനസ്സിന് തന്നെ നമ്മുടെ മനസ്സിന് തന്നെ ഒരു മാറ്റം വരും കേട്ടോ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിതിനെ നട്ട് വളർത്തുമ്പം നമുക്ക് കിട്ടുന്നത് കണ്ട ഈ കറുത്തുറുമ്പാട്ടോ ഇങ്ങനത്തെ കുഞ്ഞിൽ ഉണ്ട് ഈ കറുത്തുറുമ്പ ഭയങ്കര ദോഷം ചെയ്യുന്നേ നമുക്കിതാ വെണ്ട ഇത് കാളക്കൊമ്പം വെണ്ടയാണ് കാളക്കൊമ്പം വെണ്ട കുറ്റി വെണ്ട ചുമന്ന ഒക്കെ ഉണ്ട് ഇപ്രാവശ്യം നല്ല പൂവിട്ടതിട്ടുണ്ട് പിന്നെ നമ്മുടെ പാവല് പൂവിട്ടിട്ടുണ്ട് പിന്നെ പടവലം പൂവിട്ടിട്ടുണ്ട് കണ്ടോ പാവലൊക്കെ പൂവിട്ട് വിഷു വിഷു ആവുമ്പോഴത്തേക്ക് കുറച്ച് പച്ചക്കറി നമുക്ക് കിട്ടുമായിരിക്കും അതുപോലെ എന്താ ഇത് നമ്മുടെ പച്ചച്ചീരിയുണ്ട് എല്ലാം ഒരുവിധം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ അതിൽ നിന്ന് പറിച്ചിട്ട് നമുക്ക് കഴിക്കുന്നത് നമുക്ക് എന്തൊരു സന്തോഷം ആവശ്യത്തിനുള്ള പച്ചമുളക് വഴുതന അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ അപ്പോൾ എല്ലാവർക്കും ഇച്ചിരി മനസ്സുണ്ടെങ്കിലും നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് വേണ്ട പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പോൾ എന്താ പറയുക എല്ലാവർക്കും ഇതൊരു പ്രചോദനം ആവട്ടെ അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ